രാവിലെ നമ്മുടെ കോഴിക്കുള്ള തീറ്റ കേട്ടോ. അതിൽ കുറച്ച് പച്ചക്കറി വേസ്റ്റുകൾ കാര്യങ്ങൾ അങ്ങനെ കുറച്ച് അരിയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് കൊടുക്കുന്നത്. വെള്ളം വെച്ചിട്ടുണ്ട്. നമുക്ക് കോഴിനെ തുറന്നു വിടാം. കോഴി എന്ന് പറഞ്ഞാൽ മൺകൂട്ടിലാട്ടോ കോഴിനെ വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്കിവിടെയുള്ള കോഴികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ നമ്മുടെ ഒരു പൂവൻ കോഴിയുണ്ട്, ഒരു പൂവുണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊരു ഉള്ളിൽ പോയിരിക്കാം കേട്ടോ. ഇപ്പോൾ വരും. മുട്ടയിടുന്നുണ്ട് കേട്ടോ, ഒരു പട്ടയാണ് മുട്ടയിടുന്നുണ്ട്. ഇത് അടുത്തൊരു പൂവനുണ്ട്. പിന്നെ ഉള്ളിൽ രണ്ട് പേരും കൂടി കേട്ടോ, ഒരു വെള്ളയുണ്ട്, അങ്ങനെ രണ്ടാളും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ കോഴികൾ. നമ്മുടെ അടുത്ത് കുറച്ച് മീനുകളുണ്ട്. അതായത് കുറച്ച് സിലേപ്പി, വാള, അങ്ങനെ കുറച്ച് പരല് കണ്ട് അങ്ങനെ കുറച്ച് മീനുകൾ ഇതിൽ വളർത്തുന്നുണ്ട്. അപ്പോൾ അധികം വലിപ്പമൊന്നും ആയിട്ടില്ല, ഒരു ആവറേജ് ആയിട്ടുള്ളൂ. ഒരു 3-4 മാസമായിട്ടുള്ളൂ നമ്മൾ ചെയ്തിട്ട് കേട്ടോ. ഇനി നമുക്ക് നേരെ നമ്മുടെ കപ്പയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ അവിടെ. അപ്പോൾ ഇന്നലെ രാത്രി പന്നി വന്നിട്ടുണ്ട്. അപ്പോൾ എന്താ അവസ്ഥ എന്നുള്ളത് നോക്കാം കേട്ടോ. ഒരു 6-7 പന്നികളുണ്ട് കേട്ടോ. അപ്പോൾ അവരാണ് അവിടെ ഫുള്ള് പ്രോബ്ലം. ഏകദേശം എന്താ ആയിട്ടുള്ളൂ. അപ്പോഴേക്കും ഇന്നലെ വന്നിട്ട് മാന്തിപ്പോയതാട്ടോ, കപ്പ മാന്തിയതാണ്. എന്തായാലും കപ്പയൊന്നും ആയിട്ടുമില്ല, അത് ഏകദേശം ഒരു ഇതായിട്ട് ആയി വരുന്നുള്ളൂ. അപ്പോഴേക്കും ആൾക്ക് വേണ്ടത് ഇവിടെ അടുത്ത് പോയിട്ടുണ്ട്. കിട്ടാത്ത കാരണം കൊണ്ട് അങ്ങനെ ഒഴിവായി പോയിരിക്കുകയാണ്. ഇതാണ് അവസ്ഥ. പന്നിയുടെ കാൽപ്പാടുകളാട്ടോ ഇതേ കാണുന്നത്. ഇതുണ്ടോ കാൽപ്പാടുകളാണ്. അങ്ങനെ നിറയെ ഭാഗത്തുണ്ട് കേട്ടോ. ഇത് കൂടെയൊക്കെ ഉണ്ട് കാൽപ്പാടുകൾ, ഇവിടെയുണ്ട്, അത് കൂടെയൊക്കെ ഉണ്ട്. കപ്പ കൃഷി നമ്മുടെ നാട്ടിൽ ഇനിയിപ്പോൾ ചെയ്യാൻ പറ്റില്ല എന്ന് മനസ്സിലായിട്ടോ. അങ്ങനെ ചെയ്യാന്നുണ്ടെങ്കിൽ ഈ സൈഡ് കാര്യങ്ങളൊക്കെ വളച്ച് കെട്ടി നല്ല കമ്പിവേലും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അല്ലാതെ ചെയ്ത് കഴിഞ്ഞാൽ യാതൊരു രക്ഷയില്ലാന്ന് മനസ്സിലായി. അപ്പോൾ നമ്മുടെ വാഴ കണ്ടോ, ഏകദേശം കറക്റ്റ് ഒരു വർഷമായിട്ട് വെച്ചിട്ട് ഒരു വർഷം ഇതാ കൊലച്ചു, ദേ ഈ ഒരു അളവിലെത്തി. പിന്നെ നമ്മൾ ഇതിലുള്ളതുണ്ട് ഈ ആദ്യമൊക്കെ കുട്ടി വാഴനെ കട്ട് ചെയ്ത് വിടുകയായിരുന്നു ചെയ്തിരുന്നത്. ഇപ്പോൾ നമ്മൾ കട്ട് ചെയ്യാറില്ല. കാരണം ഇത് ഏതെങ്കിലുമൊക്കെ ചെറിയ കടകളിലേക്ക് ഇലകൾ കൊണ്ടുപോയി കൊടുക്കുക കേട്ടോ. ഇന്നലെ നമ്മൾ കുറച്ച് ഇലകൾ കൊണ്ടുപോയി കൊടുത്തിരുന്നു. അപ്പം ഇനി ഒരു 4 ദിവസം കഴിഞ്ഞാൽ വീണ്ടും ഇലകളാവും. അപ്പോൾ അത് ഇതേപോലെ ചെറിയ തട്ടുകടകളിൽ, ടിഫിനൊക്കെ കൊടുക്കുന്ന കടകളിൽ ഇലകൾ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. കറിവേപ്പിൻ്റെ ചെടിയാട്ടോ, ഏകദേശം എത്രയായിട്ടുള്ളത്. അത്യാവശ്യം കറിവേപ്പിലയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും ഇതുപോലെ ഒരു കറിവേപ്പില ചെടി വെച്ച് പിടിപ്പിക്കുക കേട്ടോ. നമ്മളോട് ഇഷ്ടം മാതിരി ഉണ്ട്. നിങ്ങൾ വെച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ കടയിൽ നിന്ന് വിഷമുള്ള കറിവേപ്പിലൊന്നും മേടിക്കരുത്. കാരണം ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാഴ്ചയ്ക്ക് വലിയ ഗുണമൊന്നുമില്ല കേട്ടോ. കാണുമ്പോൾ ഒരു പൊടി പിടിച്ച പോലെയൊക്കെയാണ്, ഒരു വൃത്തിയില്ല. പക്ഷെ എന്താ വെച്ചാൽ ഉപയോഗിക്കാൻ അടിപൊളിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും അത് ശീലമാക്കുക കേട്ടോ. ഓരോ ചെടികൾ വെച്ച് പിടിച്ച് ശീലമാക്കി അടിപൊളിയാക്കുക. കാടും കാര്യങ്ങളൊക്കെ കിടക്കുന്നുണ്ട്.
വെട്ടാൻ സമയം കിട്ടിയിട്ടില്ല. ഇത് പുല്ല് അരിഞ്ഞു കൊണ്ടുപോകുന്നുണ്ട്. കുറച്ചും കൂടെ ആയി കഴിഞ്ഞാൽ അവർ അരിഞ്ഞു കൊണ്ടുപോകും. അപ്പോൾ അത് കാരണം കൊണ്ട് ഇങ്ങനെ വെച്ചാണ് കേട്ടോ. കണ്ടോ, എല്ലാം കൊണ്ടുപോയിട്ടുണ്ട്. പന്നി കണ്ടോ, എല്ലാം കൊണ്ടുപോയി. ഇതാണ് നമ്മുടെ കാട്ടുചേന കേട്ടോ. ഹൈറ്റ് കണ്ടില്ലേ? അപ്പോൾ ഈ കാട്ടുചേന എന്തിനാ ഉപയോഗിക്കാമെന്ന് അറിയുന്നവരൊക്കെ ഒന്ന് പറഞ്ഞു തരാം കേട്ടോ. നമ്മുടെ അടുത്തത് ഇത് നമ്മൾ പറിക്കാറൊന്നുമില്ല, വർഷമായിട്ടിങ്ങനെ പൊങ്ങി പൊങ്ങി വരും. അതുപോലെ ചേനപ്പൂ കാര്യങ്ങളൊക്കെ ഇതിലുണ്ടാകാറുണ്ട്. അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യുക എന്ത് ചെയ്യുക എന്നുള്ളത്. കുറച്ച് മഞ്ഞളുണ്ട്, നമുക്ക് വേണ്ട മഞ്ഞളും കാര്യങ്ങളൊക്കെ ഇതാ ഇങ്ങനെ കുറച്ച് ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാട്ടോ നമ്മളൊക്കെ ഉപയോഗിക്കാറുള്ളത്. ഇത് വാങ്ങി ഈ മഞ്ഞൾ നമ്മൾ പറിച്ചെടുത്ത് ഉണക്കി പുഴുങ്ങി പൊടിച്ചെടുക്കാറും ചെയ്യാറുള്ളത്. അങ്ങനെ കുറച്ച് കാര്യങ്ങളാണ് നമുക്കിവിടെ കാണിക്കാറുള്ളത്. വന്നി ഇത് ഒരെണ്ണം ഇല്ലാതെ തട്ടിയിട്ടുണ്ട്. എല്ലാത്തിനും വന്നിട്ടൊന്ന് പൊക്കി നോക്കി ആൾക്കൊന്നും കിട്ടിയില്ല എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ഇട്ടുകൊണ്ട് പോയിരിക്കുകയാണ്. ഇതുണ്ടോ കപ്പച്ചെടി കണ്ടോ കിടക്കുന്നത്. ഇത് ഏകദേശം ഒരു 10 വർഷമായിട്ടുണ്ടാവും കേട്ടോ ഈ വാഴകൾ വെച്ചിട്ട്. ഈ വാഴകൾ എന്ന് പറഞ്ഞാൽ ഒരു വാഴ ഇതിൽ വെച്ചിട്ട് ഒരു 10 വർഷം ഏകദേശം ആയിട്ടുണ്ടാവും. അപ്പം അതിന് ശേഷം ഇങ്ങനെ ഓരോന്നുണ്ടായി വരുന്നതാണ് കേട്ടോ. നമ്മൾ പുതിയതായിട്ട് ഉണ്ടാക്കുന്നതല്ല, ഓരോന്ന് അതിൽ നിന്ന് തന്നെ ഉണ്ടായി വരുന്ന വാഴകളിങ്ങനെ വരുന്നതാണ്. കുറച്ച് ചേമ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇതും ഈ പറഞ്ഞ പോലെ പന്നി വന്നു കഴിഞ്ഞാൽ കുറച്ചായി കഴിഞ്ഞാൽ തട്ടിക്കളയാറാണ് പതിവ്. അത് ഭയങ്കരമായിട്ട് പ്രശ്നമാണ്. അപ്പം ഇന്നത്തെ വീഡിയോസ് ഇത്രയും കാര്യങ്ങളൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ കുഞ്ഞു കാര്യങ്ങൾ ഇതൊക്കെ കേട്ടോ. തുളസിൻ്റെ ചെടികളൊക്കെ നിൽക്കുന്നുണ്ടല്ലേ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. അടുത്ത വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ വീണ്ടും വരാം കേട്ടോ. നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട ലൈക്ക് ഷെയർ ചെയ്ത് ഫോളോ ചെയ്ത് കൂടെ കൂട്ടാം. Okay, bye.